എറണാകുളത്ത് അന്തപ്പന്റെ മന്ദപ്പൻ സ്ഥാനാർത്ഥിയാകുവാൻ പ്രാർത്ഥിച്ച് Hibi Eden. പത്തനംതിട്ടയും തൃശ്ശൂരുമൊക്കെ ചർച്ചകളിൽ നിറയുമ്പോൾ കോൺഗ്രസിന് നൂറ് ശതമാനവും വിജയിക്കും എന്ന് പറയാവുന്ന ഒരു മണ്ഡലമുണ്ട് Kerala ത്തിൽ. അത് എറണാകുളമാണ്. U D F ഏതാണ്ട് സ്ഥാനാർത്ഥിയെ ഉറപ്പിച്ച മട്ടാണ്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു അട്ടിമറി വിജയത്തിന് L D എഫും ജയിച്ചില്ലെങ്കിലും വോട്ട് നില മെച്ചപ്പെടുത്തുവാൻ ബി ജെ പിയും. കഴിഞ്ഞ ഏഴ് തിരഞ്ഞെടുപ്പുകളിൽ L D എഫിന് മണ്ഡലം പിടിക്കുവാനായത് വെറും രണ്ട് തവണ മാത്രമെന്ന് പറയുമ്പോൾ തന്നെ മണ്ഡലത്തിൽ U D എഫിനുള്ള മേൽക്കൈ വ്യക്തമാണ്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണം U D എഫും മൂന്നെണ്ണം L D എഫും ഭരിക്കുന്നു. എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനും U D എഫിനും ഇത്തവണ കാര്യമായ ആശങ്കകളൊന്നുമില്ല. മണ്ഡലത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പതിമൂന്ന് തവണയും വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസം U D എഫിനുണ്ട്. നിലവിലെ എം പി Hibi Eden തന്നെയായിരിക്കും ഇത്തവണയും U D F സ്ഥാനാർത്ഥി എന്നത് ഏറെക്കുറെ ഉറപ്പായി. മണ്ഡലത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നതും യുവാക്കളെ അടക്കം ആകർഷിക്കുവാനുള്ള കഴിവും ഹൈബിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ഹൈബി രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചത്. അതും അട്ടിമറി പ്രതീക്ഷയിൽ C P M മത്സരിപ്പിച്ച ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി പി രാജീവിനെതിരെ ഒന്ന് ദശാംശം ആറ് ഒൻപത് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. Hibi Eden നാല് ദശാംശം ഒൻപത് ലക്ഷം വോട്ടുകളും പി രാജീവ് മൂന്ന് ദശാംശം രണ്ട് ലക്ഷം വോട്ടുകളും നേടിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനത്തിന് ലഭിച്ചത് ഒന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം വോട്ടുകൾ. ഓരോ തവണയും U D F സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന ഏക മണ്ഡലം എന്നും എറണാകുളത്തെക്കുറിച്ച് പറയാം. ഏഴ് നിയോജക മണ്ഡലങ്ങൾ ചേർന്നതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എറണാകുളം, തൃക്കാക്കര, തൃപ്പൂണിത്തുറ, പറവൂർ മണ്ഡലങ്ങളിൽ U D F വിജയിച്ചപ്പോൾ കളമശ്ശേരി, കൊച്ചി, വൈപ്പിൻ മണ്ഡലങ്ങൾ L D F പിടിച്ചു. നിയമസഭയിൽ ഇരുകൂട്ടരും ഏകദേശം തുല്യരാണെങ്കിലും ലോക്സഭയിലെത്തിയാൽ കളി മാറും. U D എഫിന് വലിയ മേൽക്കൈ ഉള്ള മണ്ഡലമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലേതിന് സമാനമായ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനാലിലും ഉണ്ടായത്. U D F സ്ഥാനാർത്ഥി പ്രൊഫസർ കെ വി തോമസിന് അപ്രതീക്ഷിത എതിരാളിയായി എത്തിയത് മുൻ I A S ഉദ്യോഗസ്ഥൻ ക്രിസ്റ്റി ഫെർണാണ്ടസ്. കെ വി തോമസ് മൂന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം വോട്ടും ക്രിസ്റ്റി ഫെർണാണ്ടസ് രണ്ട് ദശാംശം ആറ് ഏഴ് ലക്ഷം വോട്ടുകളും നേടിയപ്പോൾ ബി ജെ പിയുടെ എ എൻ രാധാകൃഷ്ണന് കിട്ടിയത് തൊണ്ണൂറ്റൊൻപതിനായിരത്തി മൂന്ന് വോട്ടുകൾ. എൺപത്തേഴായിരത്തി നാൽപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ വി തോമസ് അഞ്ചാം തവണയും വിജയിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് U D എഫിനെ കെടുക്കിയ മത്സരം L D എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എസ് എഫ് ഐയുടെ നേതൃത്വ നിരയിലുണ്ടായിരുന്ന സിന്ധു ജോയ്ക്ക് മുന്നിൽ കെ വി തോമസ് അന്ന് നന്നായി വിയർത്തു. കെ വി തോമസ് മൂന്ന് ദശാംശം നാല് രണ്ട് ലക്ഷം വോട്ടുകൾ നേടിയപ്പോൾ സിന്ധു ജോയ്ക്ക് കിട്ടിയത് മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം വോട്ടുകൾ. ബി ജെ പി സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു അന്നും. അദ്ദേഹത്തിന് കിട്ടിയത് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടുകൾ. കെ വി തോമസിന് അന്ന് സിന്ധു ജോയിയേക്കാൾ കൂടുതൽ കിട്ടിയത് വെറും പതിനോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ മാത്രം. ആ തെരഞ്ഞെടുപ്പിലാണ് എറണാകുളം മണ്ഡലത്തിൽ U D F ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തോടെ വിജയിച്ചത്. മണ്ഡലത്തിലെ അൻപത്തഞ്ച് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടർമാരിൽ നാൽപ്പത്തഞ്ച് ശതമാനം ലാറ്റിൻ സമുദായ വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇരു മുന്നണികളും കഴിയുന്നതും ലാറ്റിൻ സമുദായത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. സാധാരണ അഞ്ച് മുതൽ എട്ട് ശതമാനം വോട്ട് വിഹിതമുള്ള ബി ജെ പി കഴിഞ്ഞ തവണ കണ്ണന്താനത്തിലൂടെ ഈ വോട്ട് വിഹിതം പതിനാല് ദശാംശം അഞ്ചായി വർദ്ധിപ്പിച്ചിരുന്നു. ഹൈബി ഈഡന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലത്തിൽ C P M ഇത്തവണ ആരെ മത്സരിപ്പിക്കുവാനാണ് സാധ്യത? ഏവരും ഉറ്റുനോക്കുന്നത് ഒരു അപ്രതീക്ഷിത സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കായിയാണ്. ലാറ്റിൻ സമുദായ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പി രാജീവിനെ മത്സരിപ്പിച്ചത് തിരിച്ചടിച്ചു എന്ന വിലയിരുത്തലുണ്ടായിരുന്നു. നിലവിൽ Kochi M L A K J മാക്സിയാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന പേരുകളിലൊന്ന്. സമുദായത്തിന്റെ പിന്തുണയുള്ളതും എം എൽ എ എന്ന നിലയിലുള്ള ജനപിന്തുണയുമാണ് മാക്സിക്ക് സാധ്യതകൾ കൽപ്പിക്കുന്നത്. മറ്റൊരു പേര് തിരുതത്തോമയുടെ തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി ആളായി ഒടുവിൽ കാലുവാരി ഇടതുകൂട്ടിൽ ആശ്രിതനായി കയറിയ തിരുത നിന്നാൽ കെട്ടിവെച്ച കാശ് പോലും ഇത്തവണ കിട്ടില്ല എന്ന് തിരുതയ്ക്ക് തന്നെ അറിയാവുന്നതുകൊണ്ട് നാണം കെടാൻ അദ്ദേഹം തയ്യാറാകില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റൊരു പേര് ഉയർന്നു കേൾക്കുന്നത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിൻ്റേതാണ്. പക്ഷേ തോമസ് ഐസക് സ്വന്തമായി പത്തനംതിട്ട ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് കുറച്ചു നാളായുള്ള പ്രവർത്തനങ്ങൾ. അതേസമയം മുൻ മഹാരാജാസുകാരൻ, ലാറ്റിൻ സമുദായാംഗം, പറവൂർ അടക്കമുള്ള മേഖലകളിലെ പഴയ ബന്ധങ്ങൾ ഇവയൊക്കെ ഐസക്കിന് അനുകൂലമായ ഘടകങ്ങളാണെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. പാർട്ടിക്ക് പുറത്തുനിന്ന് ഒരാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഇത്തവണ Kerala ത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോ നടത്തുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം എറണാകുളമായിരുന്നു. നഗരമേഖലകളിലെ വോട്ടുകൾ ബി ജെ പിക്ക് എളുപ്പത്തിൽ ലഭിക്കാറുണ്ട് എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നത് പാർട്ടി ലക്ഷ്യമിടുന്ന കാര്യമാണ്. എറണാകുളത്ത് പഴയ നേർച്ചക്കോഴി എ എൻ രാധാകൃഷ്ണൻ തന്നെയായിരിക്കുമോ സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് പാർട്ടി നേതാക്കൾ മറ്റു ചില സാധ്യതകൾ കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിൽ പ്രധാനം അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ അന്തപ്പൻ്റെ മകൻ അനിൽ ആന്റണിയാണ്. ഇത്തവണ അനിൽ ആന്റണിയെയാണ് എറണാകുളത്ത് മത്സരിപ്പിക്കുന്നതെങ്കിൽ Hibi Eden സർവകാല റെക്കോർഡോടെ വിജയിക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് അന്തപ്പൻ്റെ മന്ദപ്പൻ തന്നെ സ്ഥാനാർത്ഥിയാകണേ എന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുന്നത് മറ്റാരുമല്ല, Hibi Eden തന്നെയാണ്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.